Hi, good morning. ഇന്ന് ഗാന്ധിജയന്തി ആയിട്ട് ഇന്ന് എല്ലാവർക്കും ലീവാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ഇന്ന് അച്ഛക്ക് കമ്പനിയിൽ എന്താ അർജൻറ്റ് പണിയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ രാവിലെ കമ്പനിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൂസാണെന്നുണ്ടെങ്കിൽ അവന് ഇന്ന് ചർച്ചിൽ നിന്ന് എന്തോ ഒരു കോമ്പറ്റീഷനുണ്ട്, അങ്ങനെ അവനും പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും എൻ്റെ മൂത്ത മകനും മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, രണ്ട് പേർക്കായിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞിട്ടാ ശരി പുറത്ത് പോയിട്ട് എന്തെങ്കിലും പോയിട്ട് ഇഡ്ഡലിയോ എന്തെങ്കിലും മേടിച്ചിട്ട് വാടാന്ന് പറഞ്ഞപ്പോൾ അവന് അമ്മ ഇനി പുറത്ത് പോയി പാഴ്സലൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതിനെക്കാട്ടി നമുക്ക് രണ്ടുപേർ കൂടെ പോയി പുറത്ത് പോയി കഴിച്ചിട്ട് ഇനി വരാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നാൽ ശരി എന്നാൽ പോവാ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പാൻ രാവിലെ റെഡിയായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയതാണ്. അപ്പം എന്താ പറയുന്നത്, കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ട്, പച്ചക്കറിയല്ല കുറച്ച് ചീര അതും ഇതൊക്കെ വാങ്ങിക്കാനുണ്ട്, അതിൻ്റെ കൂടെ വണ്ടിയിൽ പെട്രോൾ അടിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് തീർത്തിട്ട് ഇനി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ രാവിലെ എന്നാൽ ഒന്ന് പുറത്ത് വന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലോ. അപ്പോൾ ഒന്ന് കറങ്ങി അടിച്ച് തിരിച്ച് വീട്ടിൽ വരാം. ഓക്കെ, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത് സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടി പെട്രോൾ അടിച്ച് നമുക്ക് അങ്ങനെ തിരിച്ച് വരാം. അപ്പോൾ പോയിട്ട് വരാം നമുക്ക്. എവിടെ പോകണമെന്നുണ്ടെങ്കിലും എൻ്റെ മൂത്ത മകനെ കൂട്ടിക്കൊണ്ട് പോകാന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയായിട്ട് നിന്നാൽ അവൻ ഇറങ്ങത്തില്ല കേട്ടോ. അവൻ ഇപ്പം വരുന്നതേ ഉള്ളൂ. ഇത്രയും നേരം ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ എന്തായാലും എൻ്റെ മകൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് താഴെ വന്ന് വണ്ടി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീടിനടുത്ത സ്ഥലമൊക്കെ വെറുതെ ഒരു വ്യൂ തരുന്നതാണ്. ഞാനെപ്പോഴും പുറത്തോട്ട് പോകുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറിയ വ്യൂ ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ടല്ലോ. കാരണം ബാംഗ്ലൂർ കാണാത്തവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ കാണുന്ന സമയത്തൊരു സന്തോഷമല്ലേ. കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണുമ്പം അതൊരു വേറൊരു ഫീലാണ്. അങ്ങനെ എന്തായാലും ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. ഇവിടെ ഞങ്ങൾ ഉടുപ്പി ഡീലക്സ്, ഇവിടുത്തെ മസാല ദോശയും അതുപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. ഇവരെന്നും രാവിലെ ഇതുപോലെ ഇങ്ങനെ ഡിസ്പ്ലേ വെക്കും ഇവർ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മകൻ അവിടെ പോയി നിന്നിട്ട് ഓർഡർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ പേ ചെയ്തിട്ട് ഇവിടുന്ന് ബില്ല് കൊണ്ട് അവിടെ ചെന്നിട്ട് വേണം നമ്മൾ ഫുഡ് മേടിക്കാൻ. ഇവിടെ സെൽഫ് സർവീസാണ്. ഞാൻ ഈ ഹോട്ടലിൻ്റെ അവിടെ ഇവിടെ സൈഡിലിരുന്നപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് റോഡിലൂടെ സൈഡ് വ്യൂ തന്നതാണ്. രാവിലെ ആയതേ ഉള്ളൂ. എന്താ തിരക്കെന്ന് നോക്കി. ഇവിടെ അകത്തും എന്നെ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാത്ത ആൾക്കാരൊക്കെ രാവിലെ ഇവിടെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മകനെ എന്തായാലും ഇഡ്ഡലിയും വടയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് ഇഡ്ഡലി വടയാണ് ഞാൻ പറഞ്ഞത്. അപ്പം അവന് മസാല ദോശയെന്ന് പറഞ്ഞു. അങ്ങനെ അവന് മസാല ദോശയ്ക്ക് ഇനി അത് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ റെഡിയുണ്ട്. അതുകൊണ്ടാണ് അവർ നമുക്ക് ആദ്യമേ ഇതിഞ്ഞ് സെർവ് ചെയ്തത്. ഇവിടെ ഹോട്ടലിലത്തെ റവ ഇഡ്ഡലി ഭയങ്കര ടേസ്റ്റാണ്. റവ ഇഡ്ഡലിക്ക് തരുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുമ ചട്നി, അതുപോലെ തന്നെ ഇങ്ങനെ ഉഴുന്ന് വടയ്ക്കാണെങ്കിൽ സാമ്പാർ ചട്നി, ഇതാണ് തരുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മകന് മസാല ദോശ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അവന് മസാല ദോശ കിട്ടി. ഇതാണ് ഉടുപ്പി മസാല ദോശ. അതിന് ചമ്മന്തി, സാമ്പാർ, അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം റവ ഇഡ്ഡലി അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇവിടുത്തെ റവ ഇഡ്ഡലി ഞാൻ കഴിച്ചിട്ടുള്ള കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ് ഇവിടുത്തെ റവ ഇഡ്ഡലിയും കുറുമയും. അത് വെറൈറ്റി ടേസ്റ്റാണ്.
അത് കഴിഞ്ഞ് എൻ്റെ മകൻ അവന് മസാല ദോശയാണ് മേടിച്ചത്. അവന് റവ ഇഡ്ഡലി ടേസ്റ്റ് ചെയ്തപ്പോൾ അയ്യോ ഇത് കഴിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉഴുന്ന് വടയ്ക്കകത്ത് കുറച്ച് സാമ്പാറും ചമ്മന്തിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എനിക്കിത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ വടയ്ക്കകത്ത് കുറച്ച് സാമ്പാർ ചട്നിയൊക്കെ അധികം ഒഴിച്ചിട്ട് ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോഡിൽ കൂടെ ഭയങ്കര ഒരു ജാഥ ടൂ വീലറിൽ പോകുന്നു. അത് എന്തിൻ്റെയാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ വെറുതെ ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് കണ്ടപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാർക്കൂടെ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ശരി എന്നാൽ കുറച്ച് ചീര വാങ്ങണം, കുറച്ച് മല്ലിയില പുതിനയില അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. മല്ലിയിലയ്ക്ക് ഭയങ്കര വിലയായിരുന്നു. പക്ഷേ എങ്കിലും ഇന്നിപ്പം കെട്ടിന് വന്നിട്ട് 20 രൂപയുള്ളായിരുന്നു. അതുപോലെ പുതിനയില അതുപോലെ തന്നെ. പുതിനയില പക്ഷേ നേരത്തെ വിലക്കുറവായിരുന്നു, പക്ഷേ ഇപ്പം വില കൂട്ടിയിട്ടുണ്ട്. നേരത്തെ 10 രൂപയുള്ളായിരുന്നു, പക്ഷേ എങ്കിലും ഇപ്പം അത് 20 രൂപ. ഞാനാണെങ്കിൽ എനിക്കതിൻ്റെ പകുതി മതി. പക്ഷേ എങ്കിലും അവർ പിന്നെ ഇരിക്കട്ടെന്ന് പറഞ്ഞാൽ വെച്ചാൽ അന്ന് ഞാൻ വിചാരിച്ചു പിന്നെ 20 രൂപയല്ലേ ഉള്ളെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ചീരയും മേടിച്ച് തിരിച്ച് ഞങ്ങൾ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ വണ്ടി എടുക്കും അവിടുന്ന്. അപ്പം ഇനി സൈഡിലെല്ലാം വണ്ടി നിർത്തി വെച്ചേക്കും. ഞാൻ അവനോട് ചോദിക്കുമായിരുന്നു, എടാ നീ വണ്ടി എടുക്കാൻ നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നു. അവൻ പറ്റുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും അവിടെ വണ്ടി വെച്ചേക്കുന്ന ആൾ വണ്ടി എടുക്കാതെ അവൻ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. കണ്ടില്ലേ, രാവിലെ ആയാലും ഈ റോഡിൻ്റെ തിരക്ക് എൻ്റെ കൂട്ടുകാർ കണ്ടു, എന്തോ ഒരു തിരക്കാണെന്നറിയാം. ഞങ്ങൾക്ക് ഈ പൈപ്പ് ലൈൻ റോഡിൽ പകലൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല. പകലായാലും രാത്രിയായാലും കണക്കാണ്, ഭയങ്കര റഷാണ് ഈ റോഡിൽ. ടൂ വീലറായാലും കാറായാലും ഭയങ്കര റഷാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് പെട്രോൾ അടിക്കാൻ പോകണം. കണ്ടില്ലേ, നേരം വെളുത്തതേ ഉള്ളൂ. ബാംഗ്ലൂരിലെ തിരക്ക് കണ്ടോ. ഇവിടെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ വീടിന് അടുത്തുള്ള സ്ഥലം ഇത് കേട്ടോ. ഭയങ്കര തിരക്കാണ് എപ്പോഴും. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇച്ചിരി ചീരയൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ചു. ഈ പെട്രോൾ അടിക്കാൻ പോകണം. ഇത് ഹെൽമെറ്റ് വെക്കാത്തതിൻ്റെ കാരണം ഇത് ഉള്ളിലത്തെ റോഡിൽ കൂടെ ഞങ്ങൾ പോകുന്നുണ്ടാ കേട്ടോ. ഞങ്ങളുടെ വീടിന് അടുത്തായതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഹെൽമെറ്റ് വെക്കാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോൾ പോലീസ് പിടിച്ചെന്ന് ചോദിച്ചാൽ മതി. ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷെ ഇങ്ങനെ ഉള്ളിലത്തെ റോഡുകളിലൂടെ ഒന്നും പോകുന്നതിന് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഹെൽമെറ്റ് എടുത്തില്ല. പക്ഷേങ്കിൽ എൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുള്ളെങ്കിലും ഹെൽമെറ്റ് വെച്ചിട്ട് ആൾ പോകുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് മടിയുള്ള കൂട്ടത്തില്ല. ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരിചയമില്ലാത്തവർക്ക് ഉള്ളിലത്തെ റോഡുകളിൽ ഓരോരോ ക്രോസിൽ കയറി കഴിഞ്ഞാൽ എവിടെ ചെന്നിറങ്ങണമെന്ന് മനസ്സിലാവത്തില്ല കേട്ടോ. ചില സമയങ്ങളിൽ എനിക്ക് റോഡ് തെറ്റാറുണ്ട്, അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ കയറി. ഇവന് HP-യുടെ പെട്രോൾ ബങ്കിലാണ് കയറുന്നത്. ഞാനെപ്പോഴും ഇന്ത്യനിലാണ് പോകുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. ഞാൻ അവനോട് പറയും ചെയ്തു, എടാ എനിക്ക് HP-യിൽ എന്താ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്കൊരു സംതൃപ്തി ആവത്തില്ല, എനിക്ക് ഇന്ത്യനിൽ തന്നെ പോകണം. പക്ഷേ ഇവനാണെങ്കിൽ എപ്പോഴും ഇവിടെ വന്ന് അടിക്കുന്നത്. അപ്പോൾ അവന് ശമ്പളം കിട്ടിയതുകൊണ്ട് അവൻ്റെ ടാങ്ക് ഫുൾ അടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചുവാണ് അവനെ പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അവൻ്റെ ടാങ്ക് 800 സംതിങ് ആയപ്പോഴത്തെ ടാങ്ക് ഫുള്ളായി. അവനങ്ങനെ ഫുൾ അടിക്കാറില്ല. അവൻ വിചാരിച്ചു 2000 രൂപ ആവുമെന്ന് വിചാരിച്ചിട്ട് അടിക്കാൻ പോയത്. അങ്ങനെ വണ്ടിയിൽ പെട്രോൾ അടിച്ച് അവൻ ഇനി എയർ അടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് അങ്ങ് തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ഈ കൊതുകിനുള്ള മരുന്നും അതുപോലെ തന്നെ പുകയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് ആൾക്കാർ ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് രാവിലത്തെ വിശേഷം. രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്ന് അങ്ങനെ ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങി വന്ന എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. വെറുതെ ചുമ്മാ എൻ്റെ കൂട്ടുകാരെയും കൂടെ ആ ചെറിയൊരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം രാവിലത്തെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ ഇനി ഉച്ചക്കലത്തേനുള്ള പരിപാടിക്ക് കയറണം. അപ്പം എന്താ പറയുന്നത്, ഇനി ഇന്ന് രാവിലെ ഞങ്ങളിങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയിൽ ഞങ്ങൾ കാര്യം നടത്തി. പക്ഷേ ഉച്ചയ്ക്ക് അത് പറ്റത്തില്ലല്ലോ, അവർ വരുമ്പോഴത്തേന് ലഞ്ച് റെഡി ആവണമല്ലോ. അപ്പോൾ ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് പിന്നെ ഇവിടെ കടകളൊക്കെ ഒരുവിധം കോഴിക്കട, മീൻ കട ഒന്നും തുറക്കൂല, എല്ലാം അടവാണിന്ന്.
ഞാൻ നോക്കാം പപ്പടമായിട്ട്.
അപ്പോൾ ഇന്നലെ ഇച്ചിരി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഉച്ചക്കലത്തെ പരിപാടി എന്താണെന്നുള്ളത് നോക്കണം, പോയി പാചകം ചെയ്യണം.
ഞാൻ പറഞ്ഞില്ലേ, പപ്പടമായിട്ട് എടുത്തേ.
അപ്പോൾ ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിക്കുക.
വേറെ.
അപ്പോൾ വെറുതെ എന്റെ കൂട്ടുകാരോട് ചുമ്മാതെ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ അത് എന്താ കാരണം നല്ലൊരു സംസാരിക്കുന്ന.